ശുക്രനിൽ മഴയായി പെയ്യുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഡയമണ്ട്, വെള്ളം, സൾഫ്യൂറിക് ആസിഡ്. ഉത്തരം sulphuric acid.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ത്യയുടെ മിസൈൽ വനിത ഇതിൽ ആരാണ്? ഓപ്ഷൻസ്: കൽപ്പന ചൗള, ടെസ്സി തോമസ്, കമൽ രണദിവെ. ഉത്തരം Tessy Thomas.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിർബന്ധമായും പ്രമേഹമുള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണ വസ്തു ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, പൂവൻപഴം, തൈര്. ഉത്തരം പൂവൻപഴം. അമിത വിയർപ്പുള്ളവർ കൈ ഇതിലേത് വെള്ളത്തിൽ വേണം കഴുകാൻ? ഓപ്ഷൻസ്: ഐസ്, ചൂട്, തേയില. ഉത്തരം തേയില. രാവിലെ പത്ത് മണിക്ക് ശേഷം ചെയ്യാൻ പാടില്ലാത്തത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പ്രഭാത ഭക്ഷണം, കുളി, ഉറക്കം. ഉത്തരം പ്രഭാത ഭക്ഷണം. ജീവൻ നിലനിർത്തുന്നതിനും വളർച്ചയ്ക്ക് ഉപകാരമല്ലാത്തതുമായ ഭക്ഷണ പദാർത്ഥം ഏതാണ്? ചോളം, gelatin.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഭക്ഷണശേഷം കുളിച്ചാൽ വേഗത കൂട്ടുന്നത് ഇതിൽ ഏത് അവയവത്തിലാണ്? ഓപ്ഷൻസ്: രക്തക്കുഴൽ, ആമാശയം, ഹൃദയം. ഉത്തരം ഹൃദയം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പാറ്റകൾ പരത്തുന്ന രോഗങ്ങളിൽ ഒന്ന് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉറക്കക്കുറവ്, ടൈഫോയിഡ്, ത്വക്ക് രോഗം. ഉത്തരം ടൈഫോയിഡ്. തേനും കറുവാപ്പട്ടയും ചേർത്ത് കഴിച്ചാൽ ഇതിൽ ഏത് രോഗത്തിന് ശമനം ലഭിക്കും? ഓപ്ഷൻസ്: സന്ധിവേദന, പല്ലുവേദന, മൂത്രാശയ രോഗം. ഉത്തരം മൂത്രാശയ രോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഏത് അധികം കഴിച്ചാൽ കൊതുക് കുത്താൻ സാധ്യത കുറവ്? ഓപ്ഷൻസ്: ബീറ്റ്റൂട്ട്, ഇഞ്ചി, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി.
ഏകദേശം മനുഷ്യൻ എത്ര ദിവസം വരെ ഉറങ്ങാതെ ജീവിക്കാം? ഓപ്ഷൻസ്: ഇരുപത് ദിവസം, പതിനൊന്ന് ദിവസം, ഏഴ് ദിവസം. ഉത്തരം പതിനൊന്ന് ദിവസം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരിക്കലും ഭൂമിയിൽ കാലുകുത്താത്ത പക്ഷി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹരിയാൽ, ആൽക്കിളി, പരുന്ത്. ഉത്തരം ഹരിയാൽ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ എന്തിൻ്റെ ഉപയോഗം ഹൃദയാഘാതം വരാതെ നിയന്ത്രിക്കുന്നു? ഓപ്ഷൻസ്: വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്. ഉത്തരം ഇഞ്ചി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീര ഉഷ്ണം കുറയ്ക്കുന്നതിന് ഇതിൽ എന്ത് കഴിക്കണം? ഓപ്ഷൻസ്: വാഴപ്പഴം, ശർക്കര, ജീരകം. ഉത്തരം ശർക്കര.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യർ കൂടുതൽ നേരം എന്തു ചെയ്താൽ പെട്ടെന്ന് മരണം സംഭവിക്കാം? ഓപ്ഷൻസ്: കൂടുതൽ നേരം ഇരിക്കുന്നത്, കൂടുതൽ ആഹാരം കഴിക്കുക, ജോലി കൂടുതൽ ചെയ്യുക. ഉത്തരം കൂടുതൽ നേരം ഇരിക്കുന്നത്. ഞരമ്പിന് ബലം ലഭിക്കാൻ ഇതിൽ ഏത് കഴിക്കണം? ഓപ്ഷൻസ്: ശർക്കര, തേങ്ങ, കിസ്മിസ്. ഉത്തരം കിസ്മിസ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഗ്രാമ്പൂ ചേർത്ത വെള്ളം പതിവായി ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? പ്രമേഹം, രോഗപ്രതിരോധം, ദഹനം, എല്ലുകളുടെ ആരോഗ്യം, വായ്നാറ്റം, വണ്ണം കുറയ്ക്കാൻ എന്നിവയ്ക്ക് സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മധുരമറിയുന്ന സ്വാദുകുമിളങ്ങൾ നാവിൽ എവിടെയാണ് കാണുന്നത്? ഓപ്ഷൻസ്: മുൻഭാഗം, ഇടതുഭാഗം, വലതുഭാഗം. ഉത്തരം മുൻഭാഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്തനാർബുദം കുറയ്ക്കാൻ ഇതിൽ ഏതാണ് നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, തൈര്, മുട്ട.
ഉത്തരം തൈര്. സെക്സ് കായിക ഇനമായി പ്രഖ്യാപിച്ച രാജ്യം ഇതിലേതാണ്? Options America, Sweden, China. ഉത്തരം Sweden.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏത് പാത്രത്തിൽ പാകം ചെയ്താൽ തൈറോയ്ഡ് രോഗം വരാൻ സാധ്യത കൂടുതൽ? ഓപ്ഷൻസ് അലുമിനിയം, നോൺ സ്റ്റിക്ക്, ചെമ്പ്. ഉത്തരം non stick.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാജകീയ രോഗമെന്നറിയപ്പെടുന്നത് ഇതിലേത് രോഗമാണ്? Options eosinophilia, thrombosis, haemophilia. ഉത്തരം haemophilia.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നിലക്കടല കുതിർത്ത് കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കും, വണ്ണം കുറയ്ക്കും, ഹൃദയാരോഗ്യത്തിന്, ചർമ്മാരോഗ്യത്തിന്, പ്രമേഹം കുറയ്ക്കാൻ, ദഹനം എന്നിവയ്ക്ക് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യഹൃദയം ഇതിൽ ഏതിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ് കലകൾ, പേശി, ചർമ്മം. ഉത്തരം പേശി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീ ജനനേന്ദ്രിയത്തിലെത്തിയതിനു ശേഷം മനുഷ്യബീജങ്ങൾ അവയുടെ ബീജസങ്കലന ശേഷി നിലനിർത്തുന്നതിന് ഇതിൽ എത്ര സമയമെടുക്കും? ഓപ്ഷൻസ് തൊണ്ണൂറ് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഒന്ന് മുതൽ രണ്ട് ദിവസം. ഉത്തരം ഒന്ന് മുതൽ രണ്ട് ദിവസം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പൂക്കൾ സുഗന്ധം പരത്തുന്നത് ഇതിൽ എന്തിനാണ്? ഓപ്ഷൻസ് വായു ശുദ്ധീകരണം, ഈച്ചകളെ ഓടിക്കുക, പ്രാണികളെ ആകർഷിക്കുന്നതിന്. ഉത്തരം പ്രാണികളെ ആകർഷിക്കുന്നതിന്. ഉപ്പ് അമിതമായി കഴിച്ചാലും രക്താതിസമ്മർദ്ദം ഉണ്ടാകാത്ത മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ് എരുമ, ഒട്ടകം, കടുവ. ഉത്തരം ഒട്ടകം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൽ ഏത് മൃഗത്തിന്റെ കരൾ കഴിച്ചാലാണ് മരണം സംഭവിക്കാൻ സാധ്യത? ഓപ്ഷൻസ്: ഒട്ടകം, പന്നി, ധ്രുവക്കരടി. ഉത്തരം ധ്രുവക്കരടി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ക്യാൻസർ ചികിത്സയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്ന ഇതിലേത് പഴവർഗം? Options: passion fruit, mulberry, cherry. ഉത്തരം mulberry.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരൾ രോഗങ്ങളെ തടയുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ചീര, റാഗി, ബദാം, അവക്കാഡോ, ഗ്രീൻ ടീ, വെളുത്തുള്ളി തുടങ്ങിയ ഭക്ഷണങ്ങൾ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.